നമസ്കാരം, പ്രൈം ഇന്ത്യ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Jingle bells 2025. Cochin harbour avenue workers crew, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളൂരുത്തി യൂണിറ്റ്, തേർഡ് ഐ ഫ്രണ്ട്സ് എന്നിവരുടെ ആഭിമുഖ്യത്തിൽ COPT വാക്വേയിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷവും ആദരസദ്യയും നടത്തി. കേരള വ്യാപാരി ഏകോപന സമിതി പള്ളൂരുത്തി യൂണിറ്റ് കൺവീനർ ശ്രീ പി സി സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു.
ഒരു സംഘടന എന്ന നിലയിൽ കേരളത്തിലെ തന്നെ
വാത്തുരുത്തി ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ഷാകൃത സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹാർബർ പോലീസ് ഇൻസ്പെക്ടർ ശ്രീ ദിലീപ് കെ മുഖ്യാതിഥിയായിരുന്നു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ജെ ബേസിൽ, സുമിത് ജോസഫ്, പത്മകുമാരി ഡി, ഷാകൃത സുരേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിശിഷ്ട വ്യക്തികളും സംഘടനാ പ്രവർത്തകരും ക്രിസ്മസ് പപ്പയെ വളരെ ആദരവോടെ വരവേൽക്കുകയും ആഘോഷം ഗംഭീരമാക്കുകയും എല്ലാവർക്കും മധുരം നൽകി സന്തോഷിപ്പിക്കുകയും ചെയ്തു. K P Jain, Jancy Boney, Vipin Kumar Udayan, V Lawrence, P G Lal, P K Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് തേർഡ് ഐ ഫ്രണ്ട്സ് അവതരിപ്പിച്ച കലാപരിപാടികൾ അരങ്ങേറി.
നിറയും രാവിൽ.
ബഹുമാനപ്പെട്ട കൗൺസിലർ കേക്ക് മുറിക്കുകയാണ്.